Chegou a hora. Som. Chegou a hora. Solta o som.
Hello, ഞാൻ പറയുന്ന കേക്കാവോ? എടാ ഇത് പോടാ, മറ്റേ നമ്മുടെ കോസ്മിക് റേസർ പോ. എടാ ഇത് കൊള്ളത്തില്ലടാ, വലിയ ഇതൊന്നുമില്ല. എടാ ഇത് ഇത് റിവൈവ് ആയി വരുന്നയാടാ ഓരോ സമയം. റിവൈവ് ആയി വരുന്ന, റിവൈവ് റിവൈവ് ഇങ്ങനെ നമ്മ ചത്തു കഴിഞ്ഞാൽ റിവൈവ് ഒരു കില്ലിൻ അനുസരിച്ച് നമ്മുടെ ലൈഫ് കൂടും. മറ്റേ സംഭവത്തിന്റെ ഹെർട്ടിന്റെ life. Guys power guys, power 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 മോനെ പവർ പവർ. ഗൈസ് എന്താ അറിയത്തില്ല എനിക്ക്, ഏർ, എന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം. എനിക്ക് ഫ്രീ ആയിട്ട് എനിക്ക് എവിടുന്നാണ് ഇത് കിട്ടി. എനിക്ക് നമ്മുടെ വീക്കിലി രണ്ടാമത്തെ പ്രാവശ്യം എന്റെ അക്കൗണ്ട് റീഫണ്ട് അടിച്ചു പോയാൽ നിങ്ങളെല്ലാവരും എടുത്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏ ചുമ്മാതാ ചുമ്മാതാ ചുമ്മാതാ. എന്റെ മോനെ പവർ.
ആണ്, ലൈവാ ലൈവാ. ആ. നീയോ? ഞാനാണോ? ആടാ, എനിക്ക് വന്നില്ലടാ, എനിക്ക് നെറ്റിന്റെ ആന്ന് തോന്നുന്നു. മോനെ ഗൈസ്, പവറൊക്കെ ഗൈസ്, പവർ പവർ. എന്റെ മോനെ, പത്ത് മണിയായി. കുറച്ച് ആടിയോടാ. എടാ, തറവാടിൽ ആളുണ്ടാ? ഇല്ല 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 എടാ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ഒന്നുകൂടെ എന്താ പുനർജനിക്കും. ആണ്, ഈ മോഡങ്ങനെ ഞാൻ കളിച്ചിട്ടുണ്ട്. കണ്ടാ? ആര് പറഞ്ഞു? അതാ പറഞ്ഞേ. എടാ പക്ഷേ ഇല്ല, എടാ സൈഡിൽ ഇങ്ങനെ ഒരു ലവിന്റെ ചിഹ്നം കൊടുത്തിട്ട് വണ്ണെന്ന് എഴുതിയേക്കുന്നുണ്ട്, ഇൻറ്റു വണ്ണ്. ആ, അത് അത് തീരുവാണെങ്കിൽ നമ്മൾ ചാവും. അത് കൂ ഓരോ കില്ല് എടുക്കുന്ന അനുസരിച്ച് അത് കൂടി കൂടി വരും. എന്റെ തോക്കൊന്നുമില്ല, എന്റെ തോക്കില്ലടാ, ഞാൻ ചത്തട പെട്ട്. ഹായ് ഗാദ്ലിങ്. എന്റെ വേറെ തോക്കൊന്നുമില്ല, ഈ ഗാദ്ലിങ് അളിഞ്ഞ കണ്ണ്. എടാ മ- എടാ മറ്റേ സംഭവം ഇതിന്റെ മണ്ടൊക്കെ ഒരുത്തനുണ്ട്, ബാ കേറ. എടാ നോക്ക് നോക്ക് നോക്ക്, കേറിക്കോ കേറിക്കോ, നോക്കാ. ഓ ചത്തടാ. നീ എന്തിനാ നോ റിവൈവ് കൊടുത്തേ?
Guys, one minute guys, ഞാനേ ലൈവ് നിർത്തിയിട്ട് അക്വാമാൻ എനിക്ക് മെസ്സേജ് ഒന്ന് നോക്കിയിട്ട് വരട്ടെ.